الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. അനാഥകളുടെ സമ്പത്താണ്. അനാഥ സംരക്ഷണത്തിന് ഇസ്ലാം വലിയ സ്ഥാനമാണ്. അവരെ സംരക്ഷിക്കുന്നതിന്, മക്കൾ ചെറിയ മക്കളാണ്, അവരെ സംരക്ഷിക്കുക എന്നുള്ള വലിയ സംഗതിയാണ്. അനാഥയെ സംരക്ഷിക്കുന്ന ആളും ഞാനും സ്വർഗത്തിൽ ഈ രണ്ട് വിരലുകൾ പോലെ അടുത്തുണ്ടാവും എന്ന് പറഞ്ഞ അത്രയും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്താണെന്ന് പഠിപ്പിച്ചതാണ് സംരക്ഷിക്കുന്ന ആൾ. എന്നാൽ ആ സംരക്ഷണത്തിന്റെ പേരിൽ ഒരിക്കലും അനാഥയുടെ സ്വത്ത് അന്യായമായിട്ട് എടുക്കാൻ പാടില്ല. വേണമെങ്കിൽ ഒരു ഗതി ഇല്ലാത്ത ആളാണെങ്കിൽ അവരുടെ അയാളുടെ ഇവരെ പോറ്റുന്നതിന്റെ ഒരു ചെലവുണ്ടല്ലോ, ഇയാളെ ചെലവാക്കണ്ട, അത് വേണമെങ്കിൽ അതിനെടുക്കാം എന്നല്ലാതെ അവർ സമ്പത്ത് എടുക്കാൻ പാടില്ല. അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ദുൽമൻ, ദുൽമായി, അക്രമമായി, അന്യായമായിട്ട് യതീമുകളുടെ മുതല് അത് തിന്നുന്ന ആളുകൾ, ഇന്നമാ യഅ്കുലൂന ഫീ ബുതൂനിഹിം നാറ, അവർ അവരുടെ വയറ്റിൽ നിറക്കുന്നത്, തിന്നുന്നത് തീയാണ്. വസയസ്ലൗന സഈറ, അവർ നരകത്തിൽ കത്തിയെരിയുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഖുർആനിൽ വിശദീകരിക്കുന്നു, സൂറത്തുൻ നിസായിൽ കാണാൻ സാധിക്കും. അപ്പൊ ആ രീതിയിൽ അള്ളാഹു തആല പറയുന്നു. നമ്മൾ ആലോചിക്കേണ്ട സംഗതി, അവിടെയും ആ യതീമുകളുടെ സംരക്ഷിക്കുക എന്നുള്ള സംരക്ഷണമായിരിക്കണം. അവരെ മുതല് ആ കുട്ടികൾക്ക് ചെറിയ മക്കളാണ്, ഓർക്കിത് അറിയില്ല, നമ്മളിപ്പോ എടുത്താലും ഓരെ അറിയാൻ പോകില്ല, ഒക്കെ ശരിയായിരിക്കും. അവിടെ അറിയതൊക്കെ, അവിടെ അറിയുന്നത് ഈ കുട്ടികളെ വലുതായിട്ട് അതൊന്നും ഇപ്പൊ ചോദിക്കൂല, ചോദിക്കൂല, ശരിയാണ്, ഇവിടെ ചോദിക്കൂല, പക്ഷെ അവിടെ ചോദിക്കും. അതുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, യതീമിനെ സംരക്ഷിക്കുന്ന മനുഷ്യൻ സംരക്ഷണത്തിന്റെ കുപ്പായം ഇട്ടിട്ട് ഈ കുട്ടികളുടെ മുതല് തിന്നായിരുന്നെങ്കിൽ ആ മനുഷ്യൻ പരലോകത്ത് ഈ രംഗത്ത് വിചാരണ ചെയ്യപ്പെടുമ്പോ എത്ര വലിയ അപമാനമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന്റെയൊക്കെ പുറമേയാണത്. അതുകൊണ്ട് ആ രംഗം, സാമ്പത്തിക രംഗം ശുദ്ധമാക്കണം.